ദൂരെ നിന്ന് നോക്കുമ്പോൾ ട്രെയിനിന്റെ വീലുകൾ നോർമലായിട്ട് തോന്നാം. പക്ഷെ അടുത്ത് നിന്ന് ശ്രദ്ധിച്ച് നോക്കുമ്പോഴാണ് ഒരു കോണിന്റെ അടിഭാഗം വെട്ടി വെച്ചതുപോലെയാണ് രണ്ട് സൈഡും ഇരിക്കുന്നത്. ഇനി ഈ വീലുകൾ സാധാരണ wheel പോലെ ആയിരുന്നെങ്കിൽ വളഞ്ഞ ട്രാക്കിലൂടെ പോകുമ്പോൾ പാളത്തിൽ നിന്ന് തെറിച്ച് വീഴാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ബസ്സിനും കാറിനും ഒക്കെ ഡിഫറൻഷ്യൽ ഉള്ളത് കൊണ്ട് വലത്തേക്ക് വളയ്ക്കുമ്പോൾ വലത്തെ ടയറിന്റെ സ്പീഡ് അല്പം കുറവും ഇടത്തെ ടയറിന്റെ സ്പീഡ് അല്പം കൂടുതലുമായിരിക്കും. ഇനി ഞാനാണ് ട്രെയിൻ ഡിസൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ വീലിലും ലാവിഷായിട്ട് ഓരോ ഡിഫറൻഷ്യൽ വെച്ച് കൊടുത്തേനെ. പക്ഷേ ഇവിടുത്തെ ബ്രില്യന്റ് ആയിട്ടുള്ള മൂവ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വീഡിയോയിൽ കാണുന്ന പോലെ വലത്തെ wheel വലുതും ഇടത്തെ wheel ചെറുതുമാണെങ്കിൽ അത് ഇടത്തേക്ക് വളയും. ഇനി വലത്തെ wheel ചെറുതും ഇടത്തെ wheel വലുതുമാണെങ്കിൽ അത് വലത്തോട്ടും വളയും. ഏത് വീലാണോ ചെറുത് ആ ഡയറക്ഷനിലേക്കായിരിക്കും ആ സിസ്റ്റം വളയുന്നത്. അപ്പോൾ വീലിന്റെ ഷേപ്പ് കോണിന്റെ ബേസ് പോലെയാണെങ്കിൽ ആക്സിസിന് ചെറിയൊരു ഷിഫ്റ്റ് വന്നു കഴിഞ്ഞാൽ ഒരു wheel വലുതും മറ്റേ wheel ചെറുതുമാകും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഏത് വളഞ്ഞ ട്രാക്കിലൂടെയും ഈ wheel സിസ്റ്റത്തിന് വളരെ സ്മൂത്തായിട്ട് പോകാൻ പറ്റും.